ദേവി.മഹാത്മയം വായിക്കുമ്പോൾ ആദ്യം മുതൽ കുറച്ച് ഭാഗം വായിക്കണം. അതുകൊണ്ട് ആദ്യത്തെ കുറച്ച് ഭാഗം വായിക്കാം. ലോകമാതാവേ നാഥേ ശരണ്യേ നാരായണീ ഭോഗമോക്ഷദേ സർവമംഗലേ വിഷ്ണുമായേ പാർവതി ഭഗവതി ഭാരതി ലക്ഷ്മി ദേവി ദേവവാഹിനി ഗംഗേ ഭുവനേശ്വരി ഭദ്രേ നിന്തിരുവടി മമ നാവിന്മേൽ വസിക്കണം. സന്തതം വന്ദിക്കുന്നേൻ കരുണാലയേ തായേ. കുംഭീന്ദ്രവദനനാം തമ്പുരാൻ ലംബോദരൻ സംപ്രീതി വിഘ്നം തീർത്തു തുണച്ചിടുക വേണം. കുംഭീന്ദ്രാസുരപരിഭക്തിയാം മഹേശനും കുംഭീന്ദ്രൻ തന്നെ പരിപാലിച്ച മുകുന്ദനും അംബജോത്ഭവൻ താനും നാരദമുനീന്ദ്രനും ജംബാരി മുമ്പായുള്ള നിലിംബകദംബവും വേദവ്യാസനും ആദികവിയാം വാൽമീകിയും വേദവേദാംഗജ്ഞന്മാരായ ഭൂദേവന്മാരും രാമനാമാചാര്യനുമാവോളം തുണയ്ക്കണം. മാമുനിശ്രേഷ്ഠന്മാർ കാണ്ഡേയനും തുണയ്ക്കണം. ദേവിതൻ മഹാത്മ്യത്തെ ചൊല്ലുവാൻ കിളിമകളാവോളം വന്ദ്യന്മാരെ വന്ദിച്ചു ചൊല്ലിയിടിനാൾ. മൂന്നാം അധ്യായം. ചക്രവൈരികളായോരസുരപ്പടയെല്ലാം മിക്കതുമൊടുങ്ങിയ നേരത്ത് കോപത്തോടെ ചിക്ഷുരനായ സേനാനായകനടുത്തിതു തൽക്ഷണം മഹാദേവി തന്നോടു യുദ്ധം ചെയ്യുവാൻ. മേരുമൂർധനി കനം പാനീയം ചെയ്യും പോലെ ഘോരബാണങ്ങൾ വർഷിച്ചിടിനാൻ ലഘുതരം. ശീതാംശുതയെ സിന്ധുതരംഗങ്ങളെയെല്ലാം മേതുരമായ തട്ടിൽ തടുത്തു നിർത്തും വണ്ണം ദേവിയും അവയെല്ലാം മുറിച്ചു കളഞ്ഞുടനാവോളം വേഗത്തോടെ തുരഗങ്ങളെ കൊന്നു സാരഥിയെയും കൊന്നു ചാപവും മുറിച്ചിതു. സാരമാം ധ്വജത്തെയും ഛേദിച്ചു കളഞ്ഞപ്പോൾ ഖഡ്ഗചർമ്മങ്ങൾ ധരിച്ചെടുത്താനതു നേരം വിക്രമത്തോടും സിംഹമൂർധിനി വെട്ടി വേഗാൽ അമ്പ തന്നിടത്തെ കൈ തന്മേൽ വെട്ടിയ നേരം നിർമ്മലമായ ഖഡ്ഗം മുറിഞ്ഞു തെറിച്ചിതു. ശൂലത്തെ പ്രയോഗിച്ചാൻ ഭദ്രകാളിയും നിജശൂലത്താൽ നുറുക്കിയിടിനതിനെയും. പിന്നെയും ശൂലമേറ്റു ഭിന്നഗാത്രനുമായി മന്നിടം തന്നിൽ വീണു മരിച്ചു ചിക്ഷുരനും. അന്നേരമാനക്കഴുത്തേറിച്ചാമരം വന്നാൻ തന്നെ ശക്തി തന്നെ മോചിച്ചാൻ ദേവി മെയ്മേൽ ഹുങ്കാരം കൊണ്ടു ശക്തി ഭൂമിയിൽ പതിപ്പിച്ച സങ്കടത്തോടും ശൂലം കൊണ്ടും ചാട്ടിനാനപ്പോൾ. ബാണങ്ങളാലേ എയ്തു ഛേദിച്ചു മഹാദേവി കാണായിതപ്പോൾ ഗജപുങ്കവന്മാരെ.
ഗജപുങ്കവകുംഭാന്തരേ വീണിതു ചാടി വേഗത്തോടു മൃഗാധിപൻ പാണിയുദ്ധേന പോർ ചെയ്തിടിനാർ പരസ്പരം. ചാമരൻ താനും മഹാസിംഹവും കൂടി തമ്മിൽ ഭൂമിയിൽ ചാടി പിണങ്ങിയിടിനാരല്ലോ. പിന്നെ ബാഹുപ്രഹരേണ കേസരി വീരനപ്പോളാകവേ ചാമരത്താനെ കൊന്നു വീഴ്ത്തിനാളല്ലോ. തൽക്ഷണേ യോദ്ധുമടുത്താനുദഗ്രനും വേഗാൽ വൃക്ഷശൈലാദികൾ കൊണ്ടവൻ തന്നെയും കൊന്നിതു ദേവിയുടെ ഗണങ്ങൾ കരാളനും. വന്ന കോപത്തോടടുത്താനവനെയും അവർ കൊന്നിതു മുഷ്ടിദന്ത നഖങ്ങളാലേ ഗണം. ക്രൂതയാം ദേവി ഗദ കൊണ്ടടുത്തതു നേരം വന്നോരുദ്ധതൻ തന്നെയും നിഗ്രഹിച്ചിടിനാൾ ശീഘ്രം. ബാഷ്കളനെയും വിണ്ടിപാലം കൊണ്ടതു നേരം പോർക്കളം തന്നിൽ കൊന്നു വീഴ്ത്തിയിടിനാൽ മഹാദേവി. ബാണങ്ങൾ കൊണ്ടു താമ്രൻ തന്നെ സത്വരം കൊന്നു ക്ഷോണിയിൽ വീഴ്ത്തിയിടിനാളന്തകനെയും വേഗാൽ. ഉഗ്രാസനനെയും മഹാഹനു തന്നെയും ഉടൻ ഉഗ്രവീരൻ തന്നെയും കൊന്നിതു ശരങ്ങളാൽ. പിന്നെ ത്രിനേത്രന്മാരെ ത്രിശൂലം കൊണ്ടുടൻ സന്നമാക്കിനാളല്ലോ ദേവിയും ക്ഷണം കൊണ്ട്. വാളാലെ വിലാളൻ തന്നുത്തമാംഗം ഛേദിച്ചു മേളമോടൂഴിയിലിട്ടുരുട്ടിനാളല്ലോ. ദുർധരൻ തന്നെയും ദുർമുഖൻ തന്നെയും രണേ സത്വരം ബാണഗണം പൊഴിച്ചിടിനാൾ. ഏവം വൻപടയും തൻപടനായകന്മാരും ദേവിയാൽ നഷ്ടമായ നേരത്തു മഹിഷനും മാഹിഷവേഷം ധരിച്ചടുത്തിടിനാൻ ദ്രുതമാവാഹനത്തിനു വന്നു കോപേന മഹാസുരൻ. തുണ്ടപ്രഹരം കൊണ്ടു ദേവി തൻ ഗണങ്ങളെ ഖണ്ഡിച്ചു കളകയും കുരക്ഷേപണങ്ങളാൽ ചിലരെ ലാങ്കൂലപാദങ്ങളാൽ മർദ്ദിക്കയും ചിലരെ നിശിത ശൃംഗങ്ങളാൽ ഭേദിക്കയും ചിലരെ മഹാനിനാദങ്ങളാൽ മോഹിപ്പിച്ചും ചിലരെ ഭ്രമണവേഗം കൊണ്ട് ധൂളിപ്പിച്ചും ചിലരെ നിശ്വാസവാദങ്ങളിൽ പതിപ്പിച്ചും പേടിപ്പിച്ചതു ദേവി ഗണത്തെയെല്ലാം അവൻ ഓടിയെത്തിനാൻ മൃഗേന്ദ്രൻ തന്നെ താടിപ്പാനായി. ശൃംഗങ്ങൾ കൊണ്ടു ഗിരിശൃംഗങ്ങളെയെല്ലാമുടൻ ഭംഗമാക്കിയും പാരമലറിച്ചുരമാന്തി ക്രൂരമായുള്ള കുരക്ഷേപണം കൊണ്ടു തന്നെ പാരിടമെല്ലാമൊക്കെ പിളർന്നു ചമയ്ക്കയും ചണ്ഡശൃംഗാഗ്രഭിന്നങ്ങളാം ഘനങ്ങളെ ഖണ്ഡിച്ചു ഖണ്ഡിച്ചുടൻ ഭൂമിയിൽ പതിപ്പിച്ചും ഇങ്ങനെ കോപിച്ച സുരേശ്വരനോടടുത്തപ്പോൾ മംഗലയായിട്ടുള്ള ചണ്ഡികാദേവിതാനും പാശക്ഷേപണം കൊണ്ട് ബന്ധിച്ചാളവനെയും ആശുസിംഹാകൃതിയായി കഴിച്ചാൻ പാശത്തെയും. തൽക്കഴുത്തറുത്തപ്പോൾ കാണായി പുരുഷനായി ഖഡ്ഗവും ധരിച്ചപ്പോൾ പുരുഷൻ തന്നെ ദേവി ബാണങ്ങൾ കൊണ്ടു മൂടി ഖഡ്ഗചർമ്മങ്ങളോടും കാണായിതപ്പോൾ ഒരു ഗജമായി മഹിഷനെ തൽക്ഷണേ പിടിച്ചിഴച്ചീടിനാൾ മൃഗേന്ദ്രനെ. തൽക്കരം ഖഡ്ഗം കൊണ്ടു ഛേദിച്ചു മഹേശ്വരി തൽക്കാലേ മഹിഷനായി ചമരഞ്ഞാന സുരേന്ദ്രനെ.
മഹിഷനായി ചമഞ്ഞാൻ അസുരേന്ദ്രനൊന്നൊക്കെ ഇളകിയതു ലോകങ്ങൾ മൂന്നുമപ്പോൾ ക്രുദ്ധയാം ജഗന്മാതാവായ ചണ്ഡികാദേവി ഉത്തമമായ മധുപാനവും തുടങ്ങിനാൾ. ചണ്ഡികാദേവി പൊട്ടിച്ചിരിച്ചും പാനം ചെയ്തും മണ്ഡലാകാരം പൂണ്ടു ചുവന്നു നയനങ്ങൾ. അന്നേരം ബലവീരമതഗർവിതനായി നിന്നേറ്റമലറിയും മഹിഷൻ പാഷാണങ്ങൾ കൊണ്ടു ദേവിയെ പ്രക്ഷോഭിച്ചു നിൽപ്പതും ദേവി കണ്ടു സായകങ്ങളാൽ ചൂർണമാക്കിനാൾ കായം. അട്ടഹാസമിടിവെട്ടിടം വണ്ണമപ്പോൾ മിശ്രതരതരം ദേവി ദുഷ്ടനോടരുൾ ചെയ്തു: ഗർജനം ചെയ്തു കൊൾക മൂഢാ, നീ കിഞ്ചൽ കാലമിജ്ജനം മധുപാനം ചെയ്വോളം ദുരാത്മാവേ. നിർജരാദികളെല്ലാം ഗർജനം ചെയ്തിടുവോർ ദുർജന ശ്രേഷ്ഠാ ഭവാനെന്നാലെ ഹതനായാൽ. ഇത്തരമരുളി ചെയ്തുൽപ്പതിച്ചവൻ മെയ്മേൽ സത്വരം കരയേറി കഴുത്തിൽ പാദാബ്ജം കൊണ്ടാക്രമിച്ചിട്ടു ശൂലം കൊണ്ടു കുത്തിയ നേരം നിഷ്ക്രമിച്ചിതു ഖഡ്ഗചർമ്മങ്ങൾ ധരിച്ചവൻ തൃക്കാൽ കണ്ടപ്പോളമൂഴ്ത്തിനാൾ ജഗന്മാതാ. വർദ്ധിച്ചു നിഷ്ക്രാന്തനായി യുദ്ധം ചെയ്വതിനവൻ ഉദ്ധാനം ചെയ്തിവാനാരംഭിച്ചിതു നേരം ഖഡ്ഗത്താൽ വെട്ടിയറുത്തിടിനാൻ തലയപ്പോൾ വിഗ്രഹത്തോടു വേർവിട്ടു വീണാൻ. ത്രൈലോക്യവാസികൾ നഷ്ടമാം അസുരേന്ദ്രനെ ആലോക്യ ജയ ജയ ഉച്ചത്തിൽ സ്തുതി ചെയ്താർ. ആഹവേ മഹിഷൻ മഹാസുരൻ മരിച്ചപ്പോൾ ഹാഹാകാരേണ ഹാഹാകാരേണ മരിച്ചിടിനാൻ അസുരനും. ദേവവൃന്ദവും മുനിവൃന്ദവും ഭക്തിയോടെ ദേവിയെ സ്തുതിക്കയും നൃത്തം ചെയ്തിടുകയും പാടുന്നു ഗന്ധർവരാരാടുന്നു ദിവ്യസ്ത്രീകൾ സ്ത്രീകൾ തേടുന്നു സന്തോഷവും വിബുധാദികളെല്ലാം. അധ്യായം 3 കഴിഞ്ഞിതു നിങ്ങൾക്കിനി അത്യാശയുണ്ടെങ്കിലിനിയും ചൊല്ലാമല്ലോ. മാതർമേ മധുകൈടഭഗ്നി മഹിഷപ്രാണാപഹാരോദ്യമേ ഹേലനിർമ്മിത ധൂമ്രരോചനവതേ ഹേ ചണ്ഡമുണ്ടാദിനി നിശേഷീകൃത രക്തബീജതനുജേ നിത്യേ സുംഭാവഹേ സുംഭധ്വംസിനി സംഹാരാശു ദുരിതം ദുർഗേ നമസ്തംബികേ. നിശേഷീകൃത രക്തബീജതനുജേ നിത്യേ സുംഭാവഹേ സുംഭധ്വംസിനി സംഹാരാശു ദുരിതം ദുർഗേ നമസ്തംബികേ. സുംഭധ്വംസിനി സംഹാരാശു ദുരിതം ദുർഗേ നമസ്തേ അംബികേ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ.